ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, അങ്ങേയറ്റം സന്തോഷത്തോടുകൂടിയാണ് നമുക്കെല്ലാം തന്നെ പ്രിയങ്കരനായ ഈ നാട്ടിൻ്റെ അഭിമാനമായ ഷാഫി പറമ്പിൽ MP-യുടെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായി പ്രവർത്തിക്കുന്ന ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നമ്മളൊക്കെ തന്നെ ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഞാൻ ആദ്യമേ തന്നെ പ്രിയങ്കരനായ ഷാഫിക്ക് സർവ മംഗളങ്ങളും ആശംസിക്കുന്നു. എനിക്ക് ഉണ്ട്. ഞാൻ ആദ്യമായി MP ആയ ശേഷം 10 വർഷക്കാലം ഈ ഓഫീസിൽ നിന്നാണ് പ്രവർത്തിച്ചത്. അന്ന് അനുയോജ്യമായൊരു ഓഫീസ് കിട്ടാൻ വളരെ പ്രയാസപ്പെടുകയുണ്ടായി. പക്ഷേ ശ്രീമാൻ ഭാസ്കരൻ നായർ, അന്ന് അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ പ്രിയമകൻ ഹേമന്ത്, അതുപോലെ ഭാര്യ കല്യാണിയമ്മ, ഇവരൊക്കെ തന്നെയാണ് അന്ന് ഈ ഒരു ഓഫീസ് എനിക്ക് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. ആ സൗമനസ്യവും ഉദാരതയും പ്രിയപ്പെട്ട ഷാഫി വടകര വന്നപ്പോൾ ഷാഫിയോടും അവർ കാണിക്കുകയുണ്ടായി. ആ കുടുംബത്തോട് ഞാൻ ആദ്യമായിട്ട് നന്ദി പ്രകാശിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും വളരെയേറെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിച്ച ഒരു ഓഫീസായിരുന്നു ഈ ഓഫീസ്. എനിക്ക് മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഈ ഓഫീസിൽ പ്രവർത്തിച്ച എൻ്റെ അന്നത്തെ ഈ ഓഫീസിൻ്റെ ചുമതലയുള്ള ആളുകളൊക്കെ തന്നെ തികഞ്ഞ ജാഗ്രതയോടുകൂടി എന്തെന്നില്ലാത്ത പ്രതിബദ്ധതയോടുകൂടിയാണ് അവർ പ്രവർത്തിച്ചത്. ഞാൻ അവരെല്ലാം തന്നെ നന്ദിയോടുകൂടി അനുസ്മരിക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ഷാഫിയോട് ഞാൻ എന്തെങ്കിലും പറയേണ്ടതായിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഷാഫി വടകര വന്നു, കണ്ടു, കീഴടക്കി. അദ്ദേഹത്തിൻ്റെ വരവ് തന്നെ 20 ലോക്സഭാ നിയോജകമണ്ഡല സ്ഥാനാർത്ഥികളുടെ വരവിനെക്കുറിച്ചും വളരെ സൂക്ഷ്മതയോടുകൂടി വിലയിരുത്തുന്ന ഞാൻ പറയട്ടെ. ഇത്രയേറെ ആവേശമുണ്ടാക്കിയ പതിനായിരങ്ങൾ പങ്കെടുത്ത ഒരു മതേതര സംഘവുമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വരവ് തന്നെ മാറിയിട്ടുള്ളത്. അന്ന് തന്നെ നമ്മളൊക്കെ തന്നെ പറയുകയുണ്ടായി, ആ മതേതര വിശ്വാസത്തിൻ്റെ പാതയിലൂടെ ജനാധിപത്യ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ജനപ്രതിയെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു എന്ന ആഹ്ലാദമാണ് അന്ന് അവരെല്ലാം തന്നെ പ്രകടിപ്പിച്ചത്. തുടർന്നും ആ മതേതര തത്വത്തിൻ്റെ പാതയിലൂടെ പോകാൻ പ്രിയപ്പെട്ട ഷാഫിക്ക് സാധിക്കുമാറാകട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞാൻ MP-യെക്കുറിച്ച് പറയുമ്പോൾ MP-യുടെ പരിമിതികളെക്കുറിച്ച് എൻ്റെ സഹപ്രവർത്തകന്മാരും സുഹൃത്തുക്കളും ഒക്കെ തന്നെ മനസ്സിലാക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
MP-യെക്കുറിച്ച് കടലോളം പ്രതീക്ഷ നിങ്ങൾക്കുണ്ട് എന്ന കാര്യം എനിക്കറിയാം. പക്ഷേ ഒരു MP-യുടെ പരിമിതി എത്രത്തോളം ഉണ്ട് എന്ന സത്യവും നിങ്ങളൊക്കെ തന്നെ വിലയിരുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു MP-യുടെ ഏറ്റവും വലിയ ചുമതല ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലായ നമ്മുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ, ആ പാർലമെൻറ്റാണ് നിയമ നിർമ്മാണങ്ങളുണ്ടാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സഭ. മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം തൊട്ട് അവിടെ നടക്കുന്നത് ഡിസ്കഷൻ, ഡിബേറ്റ് ആൻഡ് ഡിസെൻറ്റ് എന്ന തത്വമാണ്. പക്ഷെ കഴിഞ്ഞ 10 വർഷമായിട്ട് അതെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരേകാധിപതി സ്പീക്കറുടെ സഹായത്തോടുകൂടി ഒരു മെജോറിറ്റേറിയൻ ഭരണത്തിൻ്റെ അധിപനാണ് എന്നൊരൊറ്റ ദാർഢ്യത്തോടുകൂടി അദ്ദേഹം നിയമനിർമ്മാണങ്ങളിൽ യാതൊരു ജനാധിപത്യ മര്യാദയും കാണിക്കാതെ തന്നെ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യ തത്വങ്ങൾ മാത്രമല്ല, മതേതരത്വവും ഇതെല്ലാം തന്നെ ഉറപ്പുവരുത്തിയ നമ്മുടെ ഭരണഘടനയും അത് പിച്ചി ചീന്തിക്കൊണ്ടാണ് കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് അദ്ദേഹം പോയത്. ആ മനുഷ്യൻ തന്നെ വീണ്ടും അധികാരത്തിൽ വന്നിരിക്കുന്നു. അന്നുണ്ടായ 303 സീറ്റുകളുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ഇല്ല എങ്കിൽ പോലും ഒരു ന്യൂനപക്ഷ സർക്കാരിൻ്റെ അധിപനായിട്ടാണ് അദ്ദേഹം അധികാരം ഏറ്റെടുത്തെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കണം, ഈ രാജ്യത്ത് ഏറ്റവും വലിയ അവസര രാഷ്ട്രീയത്തിൻ്റെ പ്രതിയായിട്ടുള്ള ആന്ധ്രയിലെ നമുക്കെല്ലാം തന്നെ അറിയാവുന്ന ചന്ദ്രബാബു നായിഡു, അതുപോലെ തന്നെ ബീഹാറിലെ മുഖ്യമന്ത്രിയായ ശ്രീമാൻ നിതീഷ് കുമാർ, അവരെല്ലാം തന്നെ ഒരു ക്രച്ചസ് എന്ന രൂപത്തിൽ അവരെയും പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം പോകുന്നത്. ഒരു മുടന്തൻ സർക്കാരായിട്ടാണ് ഈ സർക്കാരിനെ ഞാൻ നോക്കിക്കാണുന്നത്. ഇന്ത്യ രാജ്യങ്ങളുടെ ഏറ്റവും ഫീബിളായിട്ടുള്ള സർക്കാരാണ് ഈ സർക്കാർ, വളരെ ദുർബലമായ സർക്കാർ. എനിക്ക് പ്രിയപ്പെട്ട ഷാഫിയോട് പറയാനുള്ളത്, പാർലമെന്റിലാണ് നിങ്ങൾ പോയിട്ടുള്ളത്. ആ പാർലമെന്റിലാണ് ഡിബേറ്റുകൾ നടത്തേണ്ടത്. എല്ലാ ചർച്ചകളും നിങ്ങൾ പങ്കെടുക്കണം. പരിമിതമായ സമയം മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ആ സമയം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാനുള്ള വലിയ പോരാട്ടം അവിടെ നമ്മുടെ എല്ലാം തന്നെ പ്രിയങ്കരനായ ഇന്ത്യയിലെ കോടിക്കണക്കായ ജനങ്ങളുടെ പ്രതീക്ഷയായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടം, ആ പോരാട്ടത്തിൽ അദ്ദേഹത്തിന് കരുത്ത് പകർന്നുകൊണ്ട് അങ്ങ് പ്രവർത്തിക്കുമെന്ന കാര്യം എനിക്കറിയാം. ആ പാർലമെൻറ്റിൻ്റെ എല്ലാ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അങ്ങ് സദാസമയം മുഴുവൻ സമയം ആ പാർലമെൻറ്റ് സമ്മേളനം നടക്കുമ്പോൾ അവിടെ ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പാർലമെൻറ്റിലെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തിയായ ശേഷം അങ്ങയുടെ ഇടം ഇതാണ്. അങ്ങയെ തിരഞ്ഞെടുത്തിരിക്കുന്ന ജനങ്ങളോട് നിങ്ങൾക്ക് പ്രതിബദ്ധതയാണ്. പരിപൂർണമായിട്ടും ആ ജനങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് നിങ്ങൾക്ക് പോകാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്, പോകുമെന്ന വിശ്വാസം എനിക്കുണ്ട്. കാരണം 3 തവണ പാലക്കാട്ട് നിന്ന് വിജയിച്ചപ്പോൾ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെയും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം അടയാളപ്പെടുത്തുമെന്ന കാര്യം എനിക്ക് വളരെ വളരെ നന്നായിട്ടറിയാം. പിന്നെ എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, MP-യെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. ആ പ്രതീക്ഷയ്ക്കനുസരിച്ചൊക്കെ തന്നെ നിയോജകമണ്ഡലത്തിൽ അത്ഭുതകരമായ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും നിങ്ങൾ ധരിക്കരുത്. സാധിക്കില്ല, വല്ലാതെ പരിമിതിയുണ്ട്. അദ്ദേഹം നിയമസഭാ അംഗമായ സമയത്ത് ഒരു MP-ക്ക് ഒരു നിയോജകമണ്ഡലത്തിൽ കിട്ടിയത് ഏതാണ്ട് 6 കോടി രൂപയാണെങ്കിൽ MLA കിട്ടിയതെങ്കിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? ഒരു MP-ക്ക് 7 ലോക്സഭാ നിയോജകമണ്ഡല അസംബ്ലി സെഗ്മെന്റിൽ ആകെ കിട്ടുന്ന 5 കോടിയാണ് മനസ്സിലാക്കേണ്ടത്. കഷ്ടി 75 ലക്ഷം രൂപയാണ് ഒരു നിയോജകമണ്ഡലത്തിൽ ചെലവഴിക്കാൻ സാധിക്കാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യങ്ങളൊക്കെ തന്നെ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പരിമിതി പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊരു കാര്യം കൂടി ഞാൻ ഷാഫിയോട് പറയട്ടെ. എല്ലാവർക്കും ഷാഫിയെ അങ്ങേയറ്റം ഇഷ്ടമാണ്, കുടുംബത്തിലെ അംഗമായിട്ടാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ വടകരക്കാർ, ഇത്രയേറെ ആതിഥ്യ മര്യാദയുള്ള ആളുകൾ, ഞങ്ങൾക്ക് ഞങ്ങളുടെയൊക്കെ തന്നെ വീടുകൾ നിങ്ങൾ വരണം, നിർബന്ധമായിട്ട് വരണം, ഞങ്ങളുടെ ആഗ്രഹമാണ്. പക്ഷെ എല്ലാവരുടെയും എത്തിച്ചേരാൻ സാധിക്കുമോ? അങ്ങനത്തെ ഒരു കല്യാണ രാമനാവാൻ സാധിക്കുമോ? സാധിക്കില്ല എന്ന സത്യം മനസ്സിലാക്കണം. ഒരു സാപ്പാട്ട് രാമനും കല്യാണ രാമനും ആകാതെ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായി നിങ്ങൾ മാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അങ്ങയെ കാണാൻ വരുന്ന ആളുകൾ എല്ലാവരെയും തുല്യതയോട് കാണുക. Everyone is important, എല്ലാവരും വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ് ആണ് എന്ന കാര്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അവർക്കെല്ലാം തന്നെ പരിഗണന കൊടുക്കണമെന്ന് മാത്രമാണ് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്. ശ്രദ്ധിച്ച് കേൾക്കുക കാര്യങ്ങൾ, അവിടെ മനസ്സുമായിട്ട് നിങ്ങൾ സംവദിക്കണം. അല്ലാതെ ഒരു കാഷ്വലായിട്ട് ജനങ്ങളെ കണ്ടു എന്ന് വരുന്ന രൂപത്തിലുള്ള സമീപനം പാടില്ല. അതൊക്കെ തന്നെ ജനങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ട് ജനങ്ങളുമായിട്ട് ഒട്ടിയെന്നുകൊണ്ട് പോകുന്ന ഒരു ജനപ്രതിയായി അങ്ങ് മാറട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. താങ്കളത് പാലക്കാട്ട് തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ജനഹൃദയം നിങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഷാഫി വന്നു, കണ്ടു, കീഴടക്കി. അങ്ങയുടെ ഈ ഒരു പുതിയ ഈ ഓഫീസിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കാൻ എന്നെ ക്ഷണിച്ചെന്ന് ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ പോരാട്ടം ജനാധിപത്യത്തിനും മതേതരത്വത്തിനും വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാൻ അങ്ങേക്ക് പാർലമെന്റിലെ ഫോറത്തിലൂടെ സാധിക്കുമെന്ന പ്രത്യാശ എനിക്കുണ്ട്. നിങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾ വിജയശ്രീലാളിതനായിട്ട് വീണ്ടും തിരിച്ചു വന്ന് ഞങ്ങളെല്ലാം തന്നെ സഹായ സഹകരണത്തോട് വീണ്ടും ലോകസഭയിലേക്ക് വൻപിച്ച ഭൂരിപക്ഷത്തോടെ അങ്ങേക്ക് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.